വാ, നമുക്ക് കളി കളിക്കാം. Stone paper scissor, stone paper scissor.
ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു. വേണ്ട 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 വേണ്ട, ഞാൻ ഒന്നും കൂടി.
പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല. Stone paper scissor.
ഒന്നും മിണ്ടായിരിക്കോ? കൊറേ നേരെ മനുഷ്യരുടെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ അവരുടെ കളി.
അതിനെന്തിനു ചൂടാവണേ?
ഞാൻ ചൂടായോ? ഞാൻ കാര്യം പറഞ്ഞുള്ളൂ, ഒന്ന് ഇറങ്ങി പോവോ? ഞാൻ വെറുതെ ഇരുന്നോട്ടെ കുറച്ചു നേരം.
വാ നമുക്ക് വാ, ചേച്ചി എന്തോ ടെൻഷനില്ല.
എന്തോന്ന് ടെൻഷൻ? വെറുതെ ചുമ്മാതെ.
എടാ എനിക്ക് തലവേദന, ഒന്ന് പോയി തരുവോ?
വാ ദേവു, നമുക്ക് പോവാം.
മാളു, എന്താ പറ്റിയത്?
ഒന്നുമില്ല അമ്മ.
ഒന്നുമില്ലാതെ എങ്ങനെയാ? നിന്നെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്തപ്പോൾ മുതലേ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എന്താ പ്രശ്നം?
പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല അമ്മ.
സ്കൂളിൽ നിന്ന് വന്നപ്പോൾ മുതൽ ഡ്രസ്സ് പോലും മാറാതെ ഇങ്ങനെ ഇരിക്കുന്നത് ഒരു പ്രശ്നമില്ലായിട്ടാണോ? നീ കാര്യം പറ.
അമ്മ അത് എനിക്ക്.
എന്താ സ്കൂളിൽ നീ വല്ലവരോടും വഴക്ക് കൂടിയോ?
ഏയ് അല്ല.
പിന്നെ
ഞാൻ
നിന്നോട് വല്ലവരും മോശമായിട്ട് വല്ലതും?
ഇല്ലില്ല, അങ്ങനൊന്നുമല്ല. അത്
പിന്നെ എന്താ കാര്യം?
അമ്മ അത് ഞാൻ
പറയേ, അമ്മയോട് പറയേ, എന്താ?
അത് അമ്മയുടെ എങ്ങനെ.
മാളു, മാളു.
അമ്മ സോറി, അറിയാതെ പറ്റിയ അമ്മ.
എന്താടി?
ആവണി,
സത്യം പറഞ്ഞോ, നീ എന്താ ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്?
അമ്മ ഞാൻ പറയാം അമ്മ.
ആവണി, ആ മാളോടെ
വന്നേ, സംസാരിക്കാം.
അമ്മ എനിക്ക് പേടി അമ്മ.
ഞാനല്ലേ പറയുന്നത് സംസാരിക്കാം.
അച്ഛൻ അടിക്കും അമ്മ, വേണ്ട.
അടിക്കൊന്നുമില്ല, നീ വന്നേ.
അമ്മ വേണ്ട പ്ലീസ്.
നടക്കു വെച്ചേ ഇങ്ങോട്ട്.
മാളു,
എന്താട്ടാ പ്രശ്നം?
ഇവിടെ ആടി, ഇവിടെ വരാൻ.
മോനേട്ടാ, എന്താ കാണിക്കുന്നത്?
എന്താ കാണിക്കണെന്നാ? ഇവളുടെ സ്കൂളിലെ പ്രിൻസിപ്പൾ വിളിച്ച് തന്നെ മോളുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണെന്ന്.
ഫോണോ? അതിന് നമുക്ക് ഫോണില്ലല്ലോ. അത് വേറെ വല്ലവരുടെ ആയിരിക്കും.
അയ്യോ, നിനക്ക് മാളവിക എന്ന് പറഞ്ഞ ഇതല്ലാതെ വേറെ മോളൊന്നുമില്ലല്ലോ, ഇതല്ലേ ഉള്ളൂ. അന്ന് ഇത് ഇവളുടെ തന്നെയാണത്.
മാളു, നിന്റെ ഫോണാണോ അത്?
അല്ല അമ്മ.
കല്ലമ്മ നോണ പറയണ മോർത്ത് നോക്കിയിട്ടുള്ളൂ.
ചോദിക്കട്ടെ മോനേട്ടാ, നിന്റെ ഫോണാണോ ഇതെന്ന്?
അല്ല, അതെന്റെ ഫോണല്ല.
നിന്റെ കയ്യിൽ നിന്നാണോടി സാറിന് ഈ ഫോൺ കിട്ടിയത്? എടി നിന്നോട് ചോദിച്ചാ നിന്റെ കയ്യിൽ നിന്നാണോ ഇത് കിട്ടിയതെന്ന്?
അതെ അമ്മ.
എവിടുന്ന് കിട്ടിയത് നിനക്കിത്? എവിടുന്ന് കിട്ടിയത്?
ആമണി, നീ സമാധാനപ്പെടു. നീ എന്താ കൊല്ലാൻ പോണ ആളെ?
പിന്നെ അവിടെ പറഞ്ഞു കേട്ടില്ലേ മോനേട്ടാ?
ചോദിക്കാം, ചോദിച്ചറിയാന്ന്.
എവിടുന്നടി കിട്ടിയത് നിനക്കത്? എടി, നിനക്ക് ആ ഫോൺ എവിടുന്നാ കിട്ടിയതെന്ന്? നിന്നെ ഇതിനാണോ നിന്നെ സ്കൂളിൽ വിടുന്നത്?
ഒട്ടെ, നമുക്ക് ചോദിക്കാം, ചോദിച്ചറിഞ്ഞാലോ.
എടുത്തി ഒന്ന് സമാധാനപ്പെട എടുത്തി, കൊച്ചുകുട്ടിയല്ലേ അവള്.
കൊച്ചു കുട്ടി കയ്യിലിരിപ്പ് കണ്ടില്ലേ?
എടുത്തി, ഞാൻ അവളോട് സംസാരിക്കാം. മാളു മോളെ, വിളിച്ച്.
ഏട്ടത്തി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്ക് വാശി കൂടത്തേ ഉള്ളൂ. നമുക്ക് സമാധാനത്തോടെ ചോദിക്കാം, എന്നാലല്ലേ കാര്യം അറിയാൻ പറ്റൂ.
അവൾക്ക് വഴിയിൽ നിന്നെങ്ങാനും കിട്ടിയ ഫോണായിരിക്കും. നീ ഒന്ന് സമാധാനപ്പെട്.
വഴിന്ന് കിട്ടിയത് ഞാൻ ഒന്നുകൂടെ ചെന്ന് ചോദിക്കട്ടെ.
ആമണി,
അങ്ങോട്ട് വിട് മോനേട്ടാ.
എന്താ ഏട്ടത്തിയെ, ഞാൻ സംസാരിക്കുന്നു പറഞ്ഞു.
അഞ്ജു, നീ വിട്.
ഏട്ടൻ ഒന്ന് അടങ്ങ്, ഞാൻ സംസാരിക്കാം, ഞാൻ സംസാരിക്കാം. മാളോ, ഏട്ടത്തി, ഏട്ടത്തി ഒന്ന് ഓടി വാ.
എന്താ കുഞ്ഞുമ്മ?
നീ ഒന്ന് താഴെ ഇറങ്ങ് മോളെ.
അല്ലേ,
നീ ഒന്ന് താഴെ ഇറങ്ങ്.
നീ എന്താ കുഞ്ഞെ കാണിക്കുന്നത്?
അമ്മ ഫാൻ.
എന്താ?
എന്തോ കുഞ്ഞെ കാണിക്കുന്നത്? എനിക്ക് നിന്നെ ഒന്ന് തല്ലാൻ പാടില്ലേ? വഴക്ക് പറയാൻ പാടില്ലേ?
അഞ്ജു വന്നേ, മാള് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. മോളെ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് സോൾവ് ആക്കാട്ടോ. കൊച്ചച്ഛൻ കൂടെ ഉണ്ട്. ഏ?
അമ്മ, ഞാൻ
അതിന് അമ്മയൊന്നും ചോദിച്ചില്ലല്ലോ.
ആ ഫോൺ.
അതൊന്നും ഞാനിപ്പോ ചോദിച്ചില്ലല്ലോ. മോളിപ്പോ റെസ്റ്റ് എടുക്ക്. ആവണി, ഇത് മോളുടെ കൂടെ തന്നെ ഉണ്ടാവണം.
മോളി ഉടുപ്പൊക്കെ ഒന്ന് മാറ്, എന്നിട്ടൊന്ന് ഫ്രഷ് ആവും. കേട്ടോ, ചെല്ല്.